നമസ്കാരം. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊരു അനുഭവമായിട്ട് വന്നിട്ടുണ്ട്. വേഗം പറയാലേ, എന്താ കാത്തിരിക്കുകയാണല്ലേ എല്ലാവരും. നമസ്കാരം ശ്രീകാന്ത്. എൻ്റെ പേര് മണിക്കുട്ടി. ഞാൻ തൃമധുരത്തിലെ ഒരു അംഗമാണ്. ഞാൻ ഡൽഹിയിൽ സെൻട്രൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസറാണ്. കുടുംബം നാട്ടിലെ എറണാകുളം. ഞാനിവിടെ ഒറ്റയ്ക്കാണ് കേട്ടോ. ഹസ്ബൻഡ് പൂജയൊക്കെ ആയിട്ട് നാട്ടിലാണ്. രണ്ട് പെൺകുട്ടികൾ, ഒരാൾ വിവാഹം കഴിഞ്ഞു നാട്ടിൽ തന്നെ. ചെറിയ മോള് ബാംഗ്ലൂർ ആർക്കിടെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇതുവരെ പറയുവാൻ സാധിച്ചില്ല, ഓരോ തിരക്കുകൾ കാരണം. ഇന്ന്, അതായത് 29/11/25 എനിക്കുണ്ടായ ഒരു അനുഭവം ഷെയർ ചെയ്യുന്നു. ഇന്നലെ എൻ്റെ സീനിയർ ഓഫീസറിൽ നിന്നും എൻ്റേതല്ലാത്ത കാര്യത്തിന് കുറച്ച് വഴക്ക് കേൾക്കേണ്ടി വന്നു. ഞാൻ വളരെ വിഷമിച്ചു. രാത്രി ഓഫീസിൽ നിന്നും വന്നിട്ട് ഫ്രഷായി വിളക്ക് വെച്ച് തൊഴുതു. അപ്പോൾ എനിക്ക് കരച്ചിൽ വന്നിട്ട് ഭഗവാനോട് ഒത്തിരി നേരം കരഞ്ഞു പ്രാർത്ഥിച്ചു. ഇന്ന് രാവിലെ ഞാൻ രാവിലെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഇന്ന് ഭഗവാൻ മത്സ്യാവതാരമായിട്ട് വരുമെന്ന്. അപ്പോൾ ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഇന്ന് മത്സ്യാവതാരമായിട്ട് വരികയാണെങ്കിൽ ഭഗവാൻ എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമുണ്ടായിട്ടില്ല എന്ന് ഭഗവാൻ അറിയാമല്ലോ. പക്ഷേ ഞാൻ അലങ്കാരം എഴുതാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞതുപോലെ കൃഷ്ണാവതാരമെന്ന്. അതുകൊണ്ട് ഞാൻ മുരളീധരനായി വരുമെന്ന് എഴുതി. എങ്കിലും ഞാൻ ഭഗവാനോട് പറഞ്ഞു, മത്സ്യാവതാരമായി ഇന്ന് വരികയാണെങ്കിൽ എൻ്റെ കൂടെ ഭഗവാൻ എപ്പോഴുമുണ്ട് എന്ന് ഞാനങ്ങ് വിശ്വസിക്കുമെന്ന്. ആശ്ചര്യമായി ഇന്നത്തെ അലങ്കാരം അറിഞ്ഞപ്പോൾ മത്സ്യാവതാരം. എനിക്ക് ഇതിൽ കൂടുതൽ എന്ത് അനുഗ്രഹമാണ് ഭഗവാൻ തരിക. വളരെ വളരെ സന്തോഷമായി. ഈ അനുഭവം ഗ്രൂപ്പിൽ പറയണമെന്ന് തോന്നി. ശ്രീകാന്തിന്റെ ശബ്ദത്തിൽ കേട്ടാൽ നല്ലതായിരിക്കും. തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണേ. മുൻപുണ്ടായ അനുഭവം ഒന്ന് പറയട്ടെ അല്ലേ. ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കുടുംബസമേതം ഗുരുവായൂരിൽ പോയി. കുട്ടികൾ ചെറുതായിരുന്നു കേട്ടോ. രാത്രി പൂജ കഴിഞ്ഞു ഞങ്ങൾ പ്രദക്ഷിണം വെക്കുമ്പോൾ നല്ല അപ്പത്തിന്റെ മണം വരുന്നു. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, അപ്പം കിട്ടിയിരുന്നെങ്കിലെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇപ്പോൾ പ്രയാസമാണ്, പക്ഷേ ഞങ്ങൾ പ്രദക്ഷിണം വെച്ച് കിഴക്കേ നട ആയപ്പോൾ ഒരാളെല്ലാവർക്കും അപ്പം കൊടുക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും രണ്ട് രണ്ട് അപ്പം തന്നു. എല്ലാം ഭഗവാന്റെ മായ. ഇത് ഒരു പഴയ അനുഭവമാണ് കേട്ടോ. ഞങ്ങൾ കുടുംബത്തോടെ ഗുരുവായൂരെത്തി തൊഴുത് കഴിഞ്ഞ് സഹസ്രനാമൊക്കെ ജപിച്ച് കിഴക്കേ നടയിൽ നിൽക്കുമ്പോൾ ഒരു പ്രായം ചെന്ന ആള് ഞങ്ങളുടെ ഇളയ മോളോട് എന്തോ പറയുന്നത് കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മോളോട് പറയുന്നു, എന്നും 108 പ്രാവശ്യം ഗായത്രി മന്ത്രം ജപിക്കൂ, നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും എല്ലാം ഉണ്ടാവും, നല്ല ഭാവിയുള്ള കുട്ടിയാണ് എന്ന്. പിന്നെ അദ്ദേഹത്തെ കണ്ടതേയില്ല. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു അത് വേറെ ആരുമല്ല, ഭഗവാൻ തന്നെയായിരുന്നു എന്ന്. മോളിപ്പോൾ ബാംഗ്ലൂരിലെ ആർക്കിടെക്റ്റായി വർക്ക് ചെയ്യാണ് കേട്ടോ. അവളുടെ വിവാഹത്തിന് ഞങ്ങൾ ഗുരുവായൂരപ്പനോട് എന്നും പ്രാർത്ഥിക്കുന്നു. എനിക്ക് കലാപരമായി എഴുതുവാനൊന്നും അറിയില്ല കേട്ടോ, തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. മോളുടെ വിവാഹവും എൻ്റെ നാട്ടിലേക്കുള്ള ട്രാൻസ്ഫറിനും വേണ്ടി എല്ലാവരും ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കണേ. സർവം കൃഷ്ണാർപ്പണമസ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ദേശത്തായാലും ഏത് ജോലിയിലായാലും ഒക്കെ നമുക്ക് അവസാനമായിട്ട് ഒരാശ്രയമുള്ളത് ഗുരുവായൂരപ്പനാണല്ലേ. അതിനുള്ള ഒരു ഉദാഹരണമാണല്ലേ ഡൽഹിയിലിരുന്ന് ജോലി ചെയ്യാണ്, ഭർത്താവും മക്കളൊക്കെ ദൂരെയാണുള്ളത്, നാട്ടിലാണുള്ളത്. അപ്പം നാട്ടിലേക്ക് വരാനും മകളുടെ വിവാഹമൊക്കെ ഭംഗിയായിട്ട് നടക്കാനൊക്കെ പ്രാർത്ഥിക്കണം എന്നാണ് പറഞ്ഞത്. ഈ അനുഭവം 2-3 അനുഭവമാണ് ഒന്നിച്ച് അയച്ചു തന്നല്ലേ. എന്തൊരു സുഖമായിരുന്നു. ഒരു നല്ലൊരു കുടുംബത്തിന്റെ കഥ കേട്ടത് മാതിരി ഉണ്ട് അല്ലേ? അങ്ങനെയല്ലേ ഈ അനുഭവം കേട്ടപ്പോൾ തോന്നിയത്? അതാണ് സത്യം. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. നമ്മൾ കൃഷ്ണ വിഗ്രഹങ്ങൾ കഴിയുന്ന ദിവസങ്ങളൊക്കെ സമ്മാനങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ.